ഹായ്, ഹലോ, നമസ്കാരം. എൻ്റെ പേര് അശ്വിൻ. അപ്പോൾ ഇന്ന് ഞാനും അമ്മയും കൂടി ഒന്ന് സിറ്റിയിലോട്ട് ഇറങ്ങിയതാണ്, ഒരു അക്വാട്ടിക് പെറ്റ് ഷോ കാണാനായിട്ട്. നമ്മുടെ പുത്തരിക്കണ്ടത്താണ് നടക്കുന്നത്. അപ്പോൾ അവിടുത്തെ എൻട്രി ഫീസ് എന്ന് പറയുന്നത് അൻപത് രൂപയാണ്. നടന്ന് അകത്തോട്ട് കയറി ആദ്യമേ കാണാൻ കഴിഞ്ഞത് ഒത്തിരി വെറൈറ്റി മത്സ്യങ്ങളെയാണ്. അത് അതിഭംഗിയായിട്ട് അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുമുണ്ട്. ഒട്ടുമിക്ക മത്സ്യങ്ങളുടെയും പേര് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു. കോമണായിട്ട് കാണുന്ന ഒരു മീനുകളുടെ കുറച്ച് ചുരുക്കം മീനുകളുടെ പേരുകൾ മാത്രമേ ഞങ്ങൾക്കറിയാവൂ. ബാക്കി ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് മത്സ്യങ്ങളെ അവർ ഈ ഒരു ഷോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഒരുപാട് ഇതുപോലെയുള്ള പെറ്റ് ഷോ നടന്നിട്ടുണ്ടെങ്കിൽ തന്നെയും എനിക്കും ഇതുപോലെ വന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റിയിരുന്നില്ല. ഇന്നിപ്പോൾ അതിനുള്ളൊരവസരം കിട്ടി. ഞാനും അമ്മയും കൂടെ വന്നു. ഇതാ എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ ഒന്ന് അറിയാനായിട്ട്. സംഭവം എനിക്കിഷ്ടപ്പെട്ടു. അതൊരു വ്യത്യസ്ത അനുഭവം എന്ന് തന്നെ പറയാം. പിന്നെ മറ്റൊരു കൗതുകം എന്ന് പറയുന്നത് നമുക്ക് അധി അധികവും സുപരിചിതമല്ലാത്ത ഒരുപാട് കോഴി ഇനങ്ങളെ ഇവർ ഇവിടെ ഷോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് സിൽവർ ഫെസൻറ്റുകളും ഗോൾഡൻ ഫെസൻറ്റുകളും അത് അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കോഴി ഇനങ്ങൾ. പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് കോമണായിട്ട് നമുക്ക് നമ്മുടെ നാട് നാട്ടിലൊക്കെ ചുറ്റുപാടുമൊക്കെ കണ്ടുവരുന്ന, അതായത് നമ്മുടെ അക്വേറിയങ്ങളിൽ കണ്ടുവരുന്ന ഫിഞ്ചസ്, വൈറ്റ് ഫിഞ്ചസ്, അതുപോലെ തന്നെ നോർമൽ ബേഡ്സും ഒക്കെയാണ്. പക്ഷേ അതിൽ നിന്ന് തുടങ്ങി പിന്നെ അങ്ങോട്ട് പോകുന്നതെല്ലാം നമ്മുടെ വിദേശ ഇനം പക്ഷികളിലേക്കാണ്. കോക്കട്ടൈൽ തൊട്ട് നമുക്ക് ഗ്രേ പാരറ്റ്, വൈറ്റ് പാരറ്റ്, അങ്ങനെ ഒരുപാട് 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 വലിയ വെറൈറ്റി ബേഡ്സിനെ അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മറ്റേ കുഞ്ഞ് വളർത്തുന്ന കുഞ്ഞ് മറ്റേ മുള്ളൻ പന്നി ഇനത്തിൽപ്പെട്ട ഒരു ഒന്ന് രണ്ട് വെറൈറ്റീസും അതുപോലെ തന്നെ ഫ്ലൈയിങ് സ്ക്വിറലും, അതുപോലെ തന്നെ എനിക്ക് എല്ലാ എല്ലാ ആനിമൽസിൻ്റെയും പേരുകളൊന്നും അറിയില്ല, കാരണം അവർ ഡിസ്പ്ലേ ചെയ്ത് ഞാൻ കണ്ടില്ല. കുറച്ച് ഇതിൻ്റെ മാത്രമേ ഞാൻ ഡിസ്പ്ലേയിൽ കണ്ടുള്ളൂ, പേര് കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് നമുക്ക് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഇഗ്വാനാസ് ഉണ്ട്, റെഡ്, ഗ്രീന്, അതുപോലെ തന്നെ നമുക്ക് പൈത്തൺ, അങ്ങനെ ഒരുപാട് വെറൈറ്റി ആനിമൽസ് അവർ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ തന്നെ ഫോട്ടോഷൂട്ടിനുള്ള ഒരു അവസരവും അവർ ഒരുക്കുന്നുണ്ട്. പെയ്ഡാണ് എങ്കിൽ തന്നെയും അത് വളരെ നല്ലൊരു എക്സ്പീരിയൻസാണ്. അപ്പോൾ ഞാനും അമ്മയും ചെറിയ രീതിയിലൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. നമ്മൾ വളരെയധികം ഭയത്തോടെ കണ്ടുവന്നിരുന്ന ഒരു ആളിനെ നമ്മുടെ കയ്യിൽ ഫോട്ടോഷൂട്ടിന് വേണ്ടി വളരെ പാവത്താനെ പോലെ നമ്മുടെ അടുത്ത് നമുക്ക് വേണ്ടി നമ്മുടെ കൂടെ നിന്ന് തരുന്ന ഒരു പൈത്തനെ പൈത്തനെയാണ് ഞങ്ങളവിടെ കണ്ടത്. അപ്പോൾ ഫോട്ടോഷൂട്ടിനൊക്കെ ഒരു ഒരു പ്രശ്നമില്ലാതെ അമ്മയ്ക്കൊക്കെ അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ് ഇതിനെ കാണുന്നത്, ഭയങ്കര പേടിയാണ്. പക്ഷേ എന്തോ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയെന്ന് തോന്നുന്നു. കാരണം ഇത് ഒരു പ്രത്യേക എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഞങ്ങൾക്ക് അവിടെ നൽകിയത്. ഒരു പക്ഷേ കുഞ്ഞു കുട്ടികൾ തൊട്ട് വളരെ മുതിർന്ന ആളുകൾ വരെ ഒരുപോലെ എൻജോയ് ചെയ്ത് പോകുന്ന ഒരു സ്പേസായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഒരുപക്ഷെ മിക്ക അക്വേറിയങ്ങളിലും നമ്മൾ ഇതുപോലെയുള്ള ഒരുപാട് വെറൈറ്റി പ്രാവുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ അവർ ആ ഒരു പ്രാവിനങ്ങളെയും അവർ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പേർഷ്യൻ കാറ്റ്, ഒരുപാട് വെറൈറ്റി ഒരു നമുക്കൊരു കണ്ടിട്ടില്ലാത്ത ഒരുപാട് വെറൈറ്റി അനിമൽസിനെ അവർ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാം ഇടയിൽ ഒരു വളരെ ക്ഷീണിച്ച അവശനായ ഒരു കീരിക്കുട്ടനെ ഞങ്ങൾ കണ്ടു. ഇവയെല്ലാം നമുക്ക് വാങ്ങാനുള്ളൊരു അവസരവും അവർ തരുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു അധികം ആരും അറിയാത്തൊരു ഫെസ്റ്റായിട്ട് മാറിപ്പോയി എന്നെനിക്ക് തോന്നുന്നുണ്ട്. കാരണം അധികം തിരക്കും കാര്യങ്ങളും ഒന്നും ഞങ്ങൾക്കവിടെ കാണാനായിട്ട് കഴിഞ്ഞില്ല. ഒരുപക്ഷെ ഇതൊരു ഓണത്തിൻ്റെ ഒരു സമയത്തായിരുന്നു എങ്കിൽ കുറച്ചുകൂടി പബ്ലിസിറ്റി ഈ ഒരു പെറ്റ് ഷോയ്ക്ക് കിട്ടുമായിരുന്നു എനിക്ക് തോന്നി. അപ്പോൾ മുപ്പതാം തീയതി വരെയാണ് ഇതിൻ്റെ ലാസ്റ്റ് നട ഡേറ്റ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ മാക്സിമം പോയി ഒന്ന് കാണാൻ ശ്രമിക്കുക.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക, പറ്റാവുന്നിടത്തോളം ഇതൊന്ന് ഷെയർ ചെയ്യുക. കൂടുതൽ പേരിലേക്ക് ഈ വീഡിയോ എത്തട്ടെ. അപ്പോൾ ഫാമിലിയായിട്ട് വന്ന് നല്ലൊരു ദിവസം എൻജോയ് ചെയ്ത് പോകാനായിട്ട് ഈ ഒരു സ്പേസ് ചിലർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. ഒരു വ്യത്യസ്ത വീഡിയോവുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.